യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും വളരെ സന്തോഷത്തോടും ദൈവാനുഗ്രഹത്തിലുമായിരിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്ന്. എന്ത് കാര്യമാണേലും ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ സഹായം ഇന്ന് കൂടുതലായി അനുഭവിക്കാൻ കഴിയട്ടെ.
കഴിയട്ടെ.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം അഞ്ചരയ്ക്ക് കേൾക്കുന്ന നിങ്ങളെ ആദ്യം തന്നെ ഈശോയുടെ നാമത്തിൽ അഭിവാദനം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്,
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
നിങ്ങളിലൂടെ ഒത്തിരി പേർ വചനം കേൾക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നു.
ഇത് ഇന്നത്തെ ദിവസത്തിൻ്റെ പല സമയങ്ങളിൽ കേൾക്കുന്നവരുണ്ട്.
കേൾക്കുന്നവരുണ്ട്,
ഇത് പല പ്രാവശ്യം ഇരുന്ന് ശ്രദ്ധിച്ചു കേൾക്കാവുന്നവരുണ്ട്, എഴുതി വയ്ക്കുന്നവരുണ്ട്.
കേൾക്കുന്നവരുണ്ട്.
എല്ലാവരെയും ഓർക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെല്ലാ വിധത്തിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും നല്ല ദൈവത്തോടുള്ള ബന്ധത്തിലായിരുന്നു ഇന്നത്തെ വചനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം.
പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും നല്ല ബന്ധത്തിലായിരുന്നു. ശ്രദ്ധയോടെ കേൾക്കാം, സഹായിക്കട്ടെ.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങളാണ് വായിക്കുന്നതെങ്കിലും പ്രസക്തമായൊരു കാര്യം പറയുവാനാണ് ഈ അല്പസമയം പ്രയോജനപ്പെടുത്തുക.
അധ്യായം വായിക്കുന്നതെങ്കിലും പെടുത്തുക.
എന്താണ് ഇന്ന് കേൾക്കാൻ പോകുന്ന വചനമെന്ന് ശ്രദ്ധയോടെ ആയിരിക്കാൻ കൃപ ലഭിക്കട്ടെ.
ലഭിക്കട്ടെ.
ദാവീദിനെക്കുറിച്ചും ഗോലിയാത്തിനെക്കുറിച്ചുമാണ്.
കുറിച്ചും കുറിച്ചുമാണ്
ദാവീദ് ഗോലിയാത്തിനെ നേരിടാൻ പോകുന്ന ഒരു സമയമാണ്.
ഗോലിയാത്തിനെ സമയമാണ്.
അവൻ്റെ സഹോദരന്മാർ പോലും ആ സമയം സപ്പോർട്ടല്ല.
പോലും സപ്പോർട്ടല്ല.
ദാവീദ് പറഞ്ഞു, ഞാൻ മുന്നോട്ട് ചെല്ലാം, ദൈവത്തിൻ്റെ നാമത്തെ നിന്ദിക്കുന്ന ഇവൻ ആരാണ് എന്നൊക്കെ ചോദിച്ച ദാവീദ് മുന്നോട്ടിറങ്ങുന്ന സമയമാണ്.
ദാവീദ് പറഞ്ഞു, മുന്നോട്ട് ചെല്ലാം, ആരാണ് സമയമാണ്.
അപ്പോൾ ദാവീദിനോട് ഗോലിയാത്ത് ചോദിച്ച ചോദ്യമാണ് നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം.
അപ്പോൾ ദാവീദിനോട് മൂന്നാമത്തെ വാക്യം,
ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ?
ചോദിച്ചു, പട്ടിയോ
ഞാൻ അങ്ങനെ ഒരു മൃഗമാണോ?
മൃഗമാണോ? മൃഗമാണോ?
അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു
ശപിച്ചു,
ശപിച്ചു പ്രാഗി.
രാഗി.
അവൻ ദാവീദിനോട് പറഞ്ഞു, ഞാൻ നിന്റെ മാംസം പറവകൾക്കും കാട്ടുമൃഗങ്ങൾക്കും കൊടുക്കും.
ദാവീദിനോട് പറഞ്ഞു,
നാൽപ്പത്തഞ്ചാമത്തെ വാക്യം.
വാക്യം,
ദാവീദ് അതിന് മറുപടി കൊടുത്തു.
മറുപടി കൊടുത്തു.
മിണ്ടാതിരിക്കുവല്ല, മറുപടി കൊടുത്തു. എന്താണ് മറുപടി പറഞ്ഞെന്നാണ് എഴുതിയിരിക്കുന്നത്? വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു.
നേരിടാൻ വരുന്നു.
ഞാനാകട്ടെ ഇപ്പോൾ വരുന്നത്, നിൽക്കുന്നത്, ഈ സ്റ്റെപ്പ് വച്ചത് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ്.
സ്റ്റെപ്പ് വച്ചത് നാമത്തിലാണ്.
ദൈവത്തിൻ്റെ നാമത്തെ അവിടെ പ്രഖ്യാപിച്ചു.
നാമത്തെ പ്രഖ്യാപിച്ചു.
ഞാൻ വരുന്നത് കർത്താവിൻ്റെ നാമത്തിലാണ്.
നാമത്തിലാണ്.
ആ ദൈവനാമത്തെ, കർത്താവിൻ്റെ നാമത്തെ അവിടെ ഉറക്ക വാഗൊണ്ട് പറഞ്ഞു.
കൊണ്ട് പറഞ്ഞു.
അതൊത്തിരി പേരവിടെ നിന്നവരെല്ലാം കേട്ടു. കാരണം അത് പറയാൻ കാരണം ഞാനല്ല, എൻ്റെ കഴിവല്ല, എൻ്റെ ബുദ്ധിയല്ല, എൻ്റെ ശക്തിയല്ല, ദൈവമേ അങ്ങാണ് എന്നെ നിയന്ത്രിക്കുന്നത്, അങ്ങാണ് എന്നെ സഹായിക്കുന്നത്, അങ്ങാണ് എന്നെ ബലപ്പെടുത്തുന്നത്. അതാ പ്രഖ്യാപിച്ചത്. ഞാൻ ദൈവത്തിൻ്റെ നാമത്തിലാണ്, കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ പറഞ്ഞ് ഞാനും എൻ്റെ കുടുംബം കർത്താവിൻ്റെ നാമത്തിലാണ്, ആ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിന്നു. അങ്ങനെ നിന്ന് നാൽപ്പത്തൊമ്പതാമത്തെ വാക്യമാണ് അടുത്തത് ഞാൻ വായിക്കുന്നത്. ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്തു. ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തിയ വ്യക്തി സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്തു. വേറെ കല്ലുകളുണ്ട്, ഒരു കല്ലെടുത്തു. നമ്മളാണെങ്കിൽ കല്ലെടുക്കുമ്പോൾ ഒരു മൂന്നാലെണ്ണം ഒരുമിച്ചെടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സഞ്ചിയിൽ കൈയിടേണ്ട ആവശ്യമില്ലല്ലോ, ഒരു രണ്ട് കല്ലൊക്കെ ഒരുമിച്ച് പിടിക്കാം. ഒരു കല്ലേ എടുത്തുള്ളൂ. ഒരു കല്ല് ദൈവത്തിൽ ആശ്രയിച്ചെടുത്തു. കവണിയിൽ വെച്ച് ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞ് എറിഞ്ഞു. അടുത്ത വാക്യമാണ്, കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറിയെന്ന്. ഉന്നം തെറ്റിയില്ല, ഉദ്ദേശിച്ച സ്ഥലത്തതെത്തി. കർത്താവിൻ്റെ നാമത്തിൽ നിൽക്കുന്നവൻ്റെ ഉന്നം പിഴയ്ക്കില്ല. അവൻ ഉന്നം വച്ചെടുത്ത്, അവൻ മനസ്സ് കണ്ടെടുത്ത് അവനെ ദൈവത്തിക്കും. പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ പറയുന്നത് നിസ്സാരമായി കാണരുത്. നമ്മുടെ ബുദ്ധി, നമ്മുടെ കഴിവ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശക്തി, ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം കൂടെ ഒപ്പം നിൽക്കുമ്പോഴാണ് ഉന്നം തെറ്റാതിരിക്കുന്നത്. എത്രയോ പേര് എന്തെല്ലാം വലിയ കാര്യങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ഭീമമായ പണം ലോൺ എടുത്തു, ഓരോ കാര്യങ്ങൾ വെച്ച് മക്കളെ പഠിപ്പിച്ചു. പക്ഷെ പല സ്ഥലത്തും ഉന്നം തെറ്റിപ്പോയി. പലരും പല തീരുമാനങ്ങളെടുത്തു. ചില ഒറ്റ ബുദ്ധിക്ക് ചില തീരുമാനമെടുത്തു. ചിലരെ അന്ധമായി വിശ്വസിച്ചു, ചിലരെ അന്ധമായി ആശ്രയിച്ചു. കർത്താവിൻ്റെ നാമത്തെ ഉയർത്താതെ സ്വന്തം ബുദ്ധിയിൽ തന്നെ നിന്ന് മുന്നോട്ട് പോയി. പക്ഷെ അവിടെയെല്ലാം ഉന്നം പിഴച്ചുപോയി, ഉന്നം തെറ്റിപ്പോയി. ഉദ്ദേശിച്ച സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ ഏഴ് അയൽവക്കത്തെത്താൻ പറ്റിയില്ല. എന്നിട്ട് പറയുകയാണ്, പത്ത് നില ഞാൻ പൊട്ടി, എട്ട് നില പൊട്ടിക്കിടക്കുകയാണ്, ചില്ലുകൊട്ടാരം പോലെ വീടുപോയി, ചീട്ടുകൊട്ടാരം പോലെ തകർന്നുപോയി. ഉന്നം തെറ്റാതിരിക്കണമോ? ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവൻ്റെ ഉന്നം തെറ്റാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കില്ല. അവൻ ഉന്നം വെച്ചത് ശുശ്രൂഷയായിരിക്കാം, അവൻ ഉന്നം വെച്ചതൊരു ബിസിനസ്സായിരിക്കാം, അവൻ ഉന്നം വെച്ചതൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിരിക്കാം, അവൻ ഉന്നം വെച്ചതൊരു രാജ്യത്ത് പോകണമെന്നൊരു കാര്യമായിരിക്കാം, അവൻ ഉന്നം വെച്ചത് ആ പദവിയിൽ എത്തണമെന്നൊരു കാര്യമായിരിക്കാം, അവൻ ഉന്നം വെച്ചത് ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള ജീവിതം. എന്താണോ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തി ഉന്നം വയ്ക്കുന്നത് അത് പിഴച്ചു പോവില്ല. അത് തെറ്റി ഉന്നം വയ്ക്കുമ്പോൾ ചുമ്മാ ബുദ്ധിയിൽ ആശ്രയിച്ച് നാട്ടുകാർ പറയുന്നത് കേട്ടും വീട്ടുകാരൻ്റെ ചില അല്ലെങ്കിൽ ചില ആളുകളുടെ ദുഷ്ട ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും ഉന്നം വയ്ക്കാൻ പോകരുത്. ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തി നീ ലക്ഷ്യം വയ്ക്കുന്നത് ഉന്നം വയ്ക്കുന്നത് നിനക്കവിടെ എത്തിച്ചേരാൻ പറ്റും.
വയ്ക്കുന്നത്
അങ്ങനെ ഉന്നം വയ്ക്കുമ്പോൾ എന്താ ദാവീദിനോട് പലരും പറഞ്ഞതെന്നറിയോ?
അങ്ങനെ ഉന്നം വയ്ക്കുമ്പോൾ
നിനക്കതിന് കഴിവില്ല, നിനക്കതിന് പട്ടാള ഫോർമേഷൻ കിട്ടിയിട്ടില്ല, നീ ആടുകളെ മേച്ച് നടക്കുമായിരുന്നു, നിനക്കതിന് എന്താ കഴിവ്, യുദ്ധം ചെയ്ത എക്സ്പീരിയൻസ് നിനക്കില്ല, നീ വെറുതെ വേണ്ടാത്ത പണിക്ക് പോവണ്ട, വലിയ ആളാകാൻ നോക്കണ്ട.
കഴിവില്ല, കിട്ടിയിട്ടില്ല, നടക്കുവായിരുന്നു, നോക്കണ്ട, എല്ലാവരും എതിരായിരുന്നു,
എല്ലാവരും എതിരായിരുന്നു, തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എതിരായിരുന്നു. പക്ഷേ ദാവീദിനറിയാം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്നവൻ്റെ ഉന്നം അവൻ അവൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അവനെത്തും.
എതിരായിരുന്നു. പക്ഷേ ദാവീദിനറിയാം, ന്നവന്റെ ഉന്നം അവൻ ഉദ്ദേശിച്ച സ്ഥലത്ത് അവനെത്തും.
നിങ്ങൾക്കും ചില ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്.
നിങ്ങൾക്കും സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്.
ആഗ്രഹിച്ച സ്ഥലത്തെത്തണോ?
ആഗ്രഹിച്ച സ്ഥലത്തെത്തണം,
കർത്താവിൻ്റെ നാമത്തെ മുറുകെ പിടിക്കണം, അത് പ്രഘോഷിക്കണം.
പിടിക്കണം, ഘോഷിക്കണം.
ഞാൻ നിങ്ങളോട് പറയാറില്ലേ, വചനം കേൾക്കുമ്പോൾ അത് പത്ത് പേർക്ക് അയച്ചു കൊടുക്ക്, അത് കുറേ പേർക്ക് അയച്ചു കൊടുക്ക്.
പറയാറില്ല, കേൾക്കുമ്പോൾ അയച്ചു കൊടുക്ക്, അയച്ചു കൊടുക്ക്.
നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തി പറ, അത് പലർക്കും അനുഭവപ്പെടും.
ദൈവത്തിന്റെ നാമത്തെ ഉയർത്തി പലർക്കും അനുഭവപ്പെടും.
ഈ വ്യക്തി എനിക്ക് വചനം അയച്ചു തന്നല്ലോ. കളിയാക്കലുകൾ കണ്ടാൽ പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ചിന്തിക്കും നിങ്ങളൊരു നല്ല വിശ്വാസി. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ഉയർത്താൻ തുടങ്ങുമ്പോൾ അനേകർക്ക് കർത്താവിൻ്റെ നാമത്തെ പറഞ്ഞു കൊടുക്കാനിടയാ.
ഉയർത്താൻ തുടങ്ങുമ്പോൾ
നിങ്ങളുടെ ഉന്നം തെറ്റിപ്പോകത്തില്ല, നിങ്ങളുടെ ഉന്നം പിഴയ്ക്കില്ല.
തെറ്റിപ്പോകത്തില്ല, പിഴക്കില്ല.
ഇത് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ധ്യാനിക്കാനുണ്ട്.
ധ്യാനിക്കാനുണ്ട്
സമയക്കുറവ് ഉള്ളതുകൊണ്ടാണ് അത് ഇങ്ങനെയൊക്കെ പറയുന്നത്.
പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം, ഓരോരുത്തർക്കും ഓരോ സ്വപ്നമുണ്ട്, ഓരോ ദർശനമുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദർശനമുണ്ട്, പ്രതീക്ഷയുണ്ട്.
ശത്രുക്കൾ ഒരുപാടുണ്ടാവും, അസൂയാലുക്കൾ ഒരുപാട്.
ഒരുപാടുണ്ടാവും, ഒരുപാട്.
ഇവൻ തകർന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ പലരും, ഇവൻ ശരിയാകരുതെന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്.
പലരും പലരുമുണ്ട്.
പക്ഷെ ദൈവത്തിൻ്റെ നാമത്തെ മുറുകെ പിടിക്കുന്ന നിന്റെ ഉന്നം തെറ്റിപ്പോകില്ല, ഉന്നം തെറ്റിപ്പോകില്ല.
പിടിക്കുന്ന തെറ്റിപ്പോകില്ല,
ഉന്നം തെറ്റിപ്പോയത് ആരുടെ നോക്കിക്കോ, വലിയ വലിയ ആളുകളുടെ ഉന്നമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്.
തെറ്റിപ്പോകില്ല. ഉന്നമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്.
വലിയവരുടെ പ്രതീക്ഷയൊക്കെ പപ്പടം പോലെ പൊടിഞ്ഞു പോയിട്ടുണ്ട്.
പ്രതീക്ഷ പോയിട്ടുണ്ട്.
ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാളാണോ ഞാൻ, ഒരാളാണോ നിങ്ങൾ?
ആളാണോ ഞാൻ, ആളാണോ നിങ്ങൾ?
ഉന്നം തെറ്റില്ല.
തെറ്റില്ല.
ഈ പൈസ കൊണ്ട് ഇന്ന കാര്യം ചെയ്യണം, ഈ പ്രാവശ്യത്തെ വരുമാനം കൊണ്ട് ഇന്ന കാര്യം ചെയ്യണം, ഒരു വീട് വയ്ക്കണം, ഒരു വാഹനം മേടിക്കണം, മക്കളെ ഇന്ന പഠിപ്പിക്കണം.
ഇന്ന കാര്യം ചെയ്യണം, ഇന്ന കാര്യം ചെയ്യണം, വീട് വാഹനം മേടിക്കണം,
അതൊക്കെ ദൈവത്തിൽ ആശ്രയിച്ചാണോ അങ്ങനെ ഉന്നം വയ്ക്കുന്നത്?
വയ്ക്കുന്നത് തെറ്റില്ല,
തെറ്റില്ല, അത് തെറ്റിപ്പോവില്ല.
തെറ്റിപ്പോവില്ല.
അത് കൊള്ളേണ്ടടുത്ത് എത്തേണ്ടടുത്ത് കൃത്യമായി ആ ഫോക്കസ് ചെയ്ത് അതേ പോയിന്റിലെത്തും.
അതേ പോയിന്റിലെത്തും.
ക്യാമറയൊക്കെ ഫോക്കസ് ചെയ്ത് വെക്കുന്നത് പോലെ ഫോക്കസ് ചെയ്ത് വെക്കുന്നിടത്ത് അതെത്തും, ആ പോയിന്റിൽ അത് കൊള്ളും.
ഫോക്കസ് ചെയ്ത് വെക്കുന്നിടത്ത് അത് പോയിന്റിൽ അത് കൊള്ളും.
അതെൻ്റെ അനുഭവമാണ്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവമാണ്.
എന്റെ അനുഭവമാണ്,
ഞാനിങ്ങനെ ചിന്തിച്ചു ഒറ്റ കാര്യം കൂടെ.
ഒറ്റ കാര്യം, ദാവീദ് നിൽക്കുമ്പോൾ നാമത്തെ മനസ്സിലല്ല പറഞ്ഞത്, ഉറക്കെയാ പറഞ്ഞത്,
ദാവീദ് അത്രയോ ആളുകളോടെ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ നാമത്തെ മനസ്സിലല്ല പറഞ്ഞത്, ഉറക്കെയാ പറഞ്ഞത്. ഞാൻ നിൽക്കുന്നത് കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്.
ഞാൻ വരുന്നത്.
ഞാൻ ഉറക്കെയാ പറഞ്ഞത്. ദാവീദ് ദൈവത്തിൻ്റെ നാമത്തെ പറയാൻ പറ്റുന്നിടത്തൊക്കെ ഈ ഉറക്കെ പറയണം, കേൾക്കാൻ പറ്റുന്ന ആളുകളൊക്കെ അയച്ചു കൊടുക്കണം.
ദാവീദ് നാമത്തെ ഉറക്കെ പറയണം, അയച്ചു കൊടുക്കണം.
അതിലൂടെ നിനക്കാണ് അതിൻ്റെ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയുക. നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഈ ശുശ്രൂഷ ഉന്നം തെറ്റാനിടയാകരുത്.
കർത്താവേ, വചനം
നിങ്ങൾക്ക് നാളെ പറയാനിടയാകണം, ഞാൻ ആഗ്രഹിച്ചിടത്താ ദൈവം എന്നെ എത്തിച്ചത്.
എന്നെ എത്തിച്ചത്.
ഞാൻ എവിടെയും പുറകിലായി പോയില്ല.
പുറകിലായി പോയില്ല.
നമ്മൾ കണ്ട പല മിടുക്കന്മാരും അവരുടെ ആ ഒരു കഴിവും തൻ്റെ ഇടവും സ്വാധീനവും നിറവും ഒക്കെ കണ്ടപ്പോൾ നമ്മളോർത്ത് അവരൊക്കെ അങ്ങ് എത്തുമെന്ന്.
പല മിടുക്കന്മാർ അവരുടെ ആ തന്റെ സ്വാധീനവും എത്തുമെന്ന് പക്ഷേ അതിനേക്കാൾ മുകളിൽ
പക്ഷേ എത്തിയേലെന്ന് ചിന്തിച്ചവർ അതിനേക്കാൾ മുകളിലെത്തി. എത്തുമെന്ന് ചിന്തിച്ചവർ പലരും ഒരുപാട് താഴെയാണ്.
താഴെയാണ്.
അവർക്ക് ഉന്നമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഉന്നമൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഉന്നം വച്ചിടത്ത് എത്താൻ പറ്റിയില്ല.
എത്താൻ പറ്റിയില്ല.
നീ മനസ്സിൽ കണ്ട ഉന്നം കണ്ടിടത്ത് എത്താൻ പറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ നാമം നിന്റെ കൂടെ വേണം.
മനസ്സിൽ കണ്ട എത്താൻ പറ്റണമെങ്കിൽ കൂടെ
കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന ഒരാളാകണം.
ഉയർത്തുന്ന ഒരാളാണ്
ഉന്നം തെറ്റില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ.
കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നിങ്ങളോടുകൂടി.
നിങ്ങൾ മനസ്സിൽ കണ്ടതിൽ, പ്രതീക്ഷ അർപ്പിച്ചതിൽ, ആഗ്രഹിച്ചതിൽ ദൈവത്തിൻ്റെ സഹായം ലഭിക്കട്ടെ.
മനസ്സിൽ കണ്ടതിൽ, പ്രതീക്ഷ അർപ്പിച്ചതിൽ, ആഗ്രഹിച്ചതിൽ സഹായം ലഭിക്കട്ടെ.
നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. നല്ല ഭവനം ഉണ്ടാകട്ടെ.
ഭവനം ഉണ്ടാകട്ടെ, വാഹനം ഉണ്ടാകട്ടെ, വീടുണ്ടാകട്ടെ, സൗകര്യങ്ങളുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ,
സഞ്ചരിക്കാൻ നല്ല വാഹനം ഉണ്ടാകട്ടെ. സന്തോഷമുള്ളൊരു വീടുണ്ടാകട്ടെ. സൗകര്യങ്ങളുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ. പരസ്പര കൂട്ടായ്മയുള്ള ബന്ധങ്ങളുണ്ടാകട്ടെ.
ബന്ധങ്ങളുണ്ടാകട്ടെ,
കുടുംബത്തിൽ ഭാര്യ, ഭർത്തൃ, മക്കൾ, മാതാപിതാക്കൾ എന്ന ബന്ധങ്ങൾ കുറച്ചുകൂടെ ഊഷ്മളമാകട്ടെ.
ഊഷ്മളമാകട്ടെ,
നന്മയുണ്ടാകട്ടെ. വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ,
തൊഴിൽ മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകട്ടെ.
പ്രമോഷൻ അനുഗ്രഹമാകട്ടെ,
ആരോഗ്യം അനുഗ്രഹമാകട്ടെ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഐശ്വര്യം ഉണ്ടാകട്ടെ.
അപകടങ്ങളിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, മാരക രോഗപീഠകളിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ നിങ്ങളെ സൂക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ,
Jesus is here to deliver you.
Deliver you,
Jesus is here to heal you.
to heal you,
Jesus is here to empower you.
empower you,
Jesus is here to help you.
help you.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
സാധിക്കുന്നവർക്ക് ഈ വചനം അയച്ചു കൊടുക്കണം, കേൾക്കണമെന്ന് വിളിച്ചു പറയണം.
അയച്ചു കൊടുക്കണം, വിളിച്ചു പറയണം.
അത്രയും പ്രാധാന്യമുള്ള, വായിച്ചാൽ മനസ്സിൽ അതിൻ്റെ അനുഗ്രഹം വരുന്നൊരു വചനമാണ്.
വചനമാണ്.
നാളെ വെള്ളിയാഴ്ച, ആദ്യ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച
ഈ ധ്യാനകേന്ദ്രത്തിൽ സാധിക്കുന്നവർക്ക് തലേ ദിവസം വരാം.
ദിവസം വരാം.
സാധിക്കുന്നിടത്തുപോലെ പ്രാർത്ഥിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന അവസരം ദൈവം അനുഗ്രഹിക്കുന്ന സമയമാകട്ടെ. നാളെ അഞ്ചരയ്ക്ക് മറക്കാതെ ഒരുമിച്ച് കാണാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.